Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Perinthalmanna നഗരസഭയുടെ സ്വപ്ന പദ്ധതികളിലൊന്നായ മോഡേൺ ഇൻഡോർ മാർക്കറ്റ്, അതിൻ്റെ നിർമ്മാണം പാതിവഴിയിൽ നിലച്ചു എന്നുള്ള വലിയ പരാതികളും ആക്ഷേപങ്ങളും ഉണ്ടായിരുന്നു. പണം മുടക്കിയ പ്രവാസികളടക്കം പരാതികൾ ഉന്നയിച്ചിരുന്നു. അതുകൂടാതെ പ്രതിപക്ഷം ഇക്കാര്യത്തിൽ ശക്തമായ നഗരസഭാ ഭരണസമിതിക്കെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം പോലെ അദ്ദേഹം പറഞ്ഞത് ഇത് എന്താ പറയുക, യു ഡി എഫ് ഭരണത്തിൽ വന്നാൽ എല്ലാ പദ്ധതികളും പൂർത്തീകരിക്കുമെന്നൊക്കെയാണ്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ താല്പര്യമാണ്. നമുക്ക് ചെയർമാൻ നമ്മോടൊപ്പമുണ്ട്, നഗരസഭാ ചെയർമാൻ പി ഷാജി നമ്മോടൊപ്പമുണ്ട്. ഇൻഡോർ മാർക്കറ്റ് പ്രവാസികളടക്കം പലരും ഞങ്ങളോട് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളിനി ആ പണം തന്നാൽ മതി, വേണമെങ്കിൽ റൂം തിരിച്ചെടുത്തോ എന്ന് പറഞ്ഞവർ പോലും ഉണ്ട്. അവരെല്ലാവരും നമ്മൾ വാർത്തകളിലൊന്നും ഉൾപ്പെടുത്താനും സാധി ചെയ്തില്ല ഞങ്ങൾ, കാരണം അവർക്ക് പരിമിതികളുള്ളതുകൊണ്ട്. അത് എത്രയും പെട്ടെന്ന് ഇപ്പോൾ പണി നടക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിച്ച് അവർക്ക് ഉപകാരപ്പെടുന്ന തരത്തിലാക്കാൻ സാധിക്കുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും നമ്മളെ സ്വപ്ന പദ്ധതിയാണല്ലോ. പിന്നെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ നിർമ്മാതാക്കളായിട്ടുള്ള ഊരാലുങ്കലാണ് അത് എടുത്തിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ച് അതൊരു ആശങ്കയൊന്നുമില്ല, വർക്ക് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കും എന്നുള്ളത് തന്നെയാണ്. അതിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയൊരു വർക്കായതുകൊണ്ട് തന്നെ അതിൻ്റെ റേറ്റ് റിവിഷനുമായി ബന്ധപ്പെട്ടൊക്കെ ചില സാങ്കേതിക തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പൂർത്തീകരിച്ച് ആണ് ഇപ്പോൾ വീണ്ടും വർക്ക് ആരംഭിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് അറിയാം, കണ്ടാലറിയാൻ പറ്റും വർക്ക്. അത് ഈ ഫൗണ്ടേഷൻ വർക്കുകൾക്ക് കുറച്ച് സമയമെടുക്കും, പിന്നീട് അങ്ങോട്ട് വലിയ പിന്നെ സ്പീഡിൽ തന്നെയാണ് വർക്ക് നീങ്ങുക. ആരും അങ്ങനെ ആശങ്കപ്പെടേണ്ടതില്ല. പിന്നെ നമുക്ക് അത് കൃത്യസമയത്ത് തന്നെ കൈമാറാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പ്രതിപക്ഷം പറയുന്നത് ഇപ്പം എല്ലാവർക്കും പൂർത്തീകരിക്കാനായില്ലേ, ഇനിയിപ്പോൾ അവരെന്തിനാ അധികാരത്തിൽ വരുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. എല്ലാവർക്കും പൂർത്തീകരിക്കാനായിട്ടുണ്ട്, അവരങ്ങനെ തന്നെ നിൽക്കട്ടെ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ വർക്കൊക്കെ ഞങ്ങൾ തന്നെ പൂർത്തീകരിച്ചോളാം എന്നാണ് അവരോട് പറയാനുള്ളത്.
ഈ വേറെ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ മാലിന്യമുക്ത നഗരസഭയായിട്ട് പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ ആ മാർക്കറ്റിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ ഒരുപാട് മാലിന്യമെല്ലാം കിടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു, ഞങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. അതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട ആശങ്ക അവിടെ പണം മുടക്കിയവർ ഞങ്ങളോട് കഴിഞ്ഞ ദിവസം, അതിന് മുമ്പത്തെ കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞത്, ഈ ഷട്ടറുകളെല്ലാം ഇത് കൃത്യമായ സഞ്ചാര സൗകര്യം അവിടെ ഇല്ല, വാഹനങ്ങളെത്തി എന്തെങ്കിലും വാങ്ങാനുള്ള സൗകര്യമില്ല. ഇത് നിർമ്മാണം പൂർത്തീകരിച്ചാൽ പോലും ഉദ്ദേശിച്ച ഫലം കാണുമോ, ഈ എന്തെങ്കിലും സ്ഥാപനം തുടങ്ങിയാൽ അത് വിജയിക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്ന് പറഞ്ഞവരുണ്ട്. അവരുടെ ആ പ്രശ്നങ്ങൾക്കൊക്കെ പൂർണ്ണമായും പരിഹാരം ഉണ്ടാക്കാൻ സാധിച്ചിട്ടാവുമോ ഇത് തുറന്നു നൽകുക?
തീർച്ചയായിട്ടും ആ ഈ ആശങ്ക എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ യഥാർത്ഥത്തിൽ ആ മാർക്കറ്റ് പ്രവർത്തിക്കുന്നത് പോലെയല്ല ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ എല്ലാ പണിയും പൂർത്തീകരിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതിൽ രണ്ട് മെയിൻ എൻട്രൻസുകളുണ്ട്. ഒന്ന് നെഹ്റു സ്റ്റേഡിയത്തിൻ്റെ അവിടുന്ന് വാഹനമായിട്ട് വന്ന് തിരിച്ച് നമ്മുടെ പിന്നെ പട്ടാ പാലക്കാട് റോഡിലേക്ക് ബേസ്മെൻറ്റിലൂടെ പോകാൻ പറ്റും.
ആ
പാലക്കാട് റോഡിൽ നിന്ന് വാഹനമായി പാർക്കിങ്ങിലേക്ക് വന്നിട്ട് തിരിച്ച് അങ്ങോട്ട് പോകാൻ പറ്റും. അതന്നെ ഏറ്റവും വലിയൊരു പിന്നെ രണ്ട് എൻട്രൻസാണ് വാഹനങ്ങൾക്ക് പോകാൻ. ഇനി കാൽനട യാത്രക്കാർക്കാണ് ഊട്ടി റോഡിൽ നിന്നും വരാൻ പറ്റുക. അങ്ങനെ ഇത് വർക്ക് പൂർത്തീകരിക്കുന്നതോടുകൂടി വിഭാവനം ചെയ്ത പോലെ തന്നെ ഉണ്ടാവും. ഇപ്പം അത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ആശങ്ക ഉണ്ടാവും, അതിനവരെ കുറ്റപ്പെടുത്താനാവില്ല, കാരണം ഒരു സൈഡ് മാത്രമാണല്ലോ. പിന്നെ നിലവിലിപ്പോൾ പറഞ്ഞ പോലെ കുറച്ച് പ്രയാസങ്ങളുണ്ട്, അതൊരു ജെന്യുവിനാണ്. അത് വർക്ക് പൂർത്തീകരിക്കാത്ത ഒരു പിന്നെ പ്രോജക്റ്റിലുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുണ്ട്. അതിൽ ഏറ്റവും ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ വീട് പണി കഴിയാതെ നമ്മൾ കയറി താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളില്ലേ, അതാണ്. അത് ആ വീട് പണി പൂർത്തീകരിക്കുന്നതോടുകൂടി പ്രശ്നം പരിഹരിക്കപ്പെടുകയാണല്ലോ അവിടെ ചെയ്യുക. അതേപോലെ തന്നെയാണ് ഇത് വലിയ മാർക്കറ്റാണ്, വലിയൊരു പിന്നെ perinthalmanna യും perinthalmanna യുടെ അടുത്തുള്ള പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ആശ്രയിക്കുന്ന ഒരു മാർക്കറ്റ്, പൊതു മാർക്കറ്റ്. ആ മാർക്കറ്റിൽ അതിൻ്റേതായ എല്ലാ വിധത്തിലുള്ള മാലിന്യങ്ങളുണ്ടാവാം, ആളുകൾ വന്നു പോകാനുള്ള സൗകര്യങ്ങൾ വേണം, ഒക്കെ ഉണ്ടാവും. ആ മാലിന്യം സംസ്കരിക്കാനും ശാസ്ത്രീയമായി തന്നെ അതിനൊക്കെ പിന്നെ പരിഹാരം കാണാനുള്ള സംവിധാനം ഈ പ്രൊജക്റ്റിനകത്ത് തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിലാർക്കും ആശങ്ക വേണ്ട എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. നിക്ഷേപകർക്ക് അവരുടെ മൂല്യത്തിനനുസരിച്ചുള്ള പിന്നെ കടമുറികൾ തന്നെ തുറന്നു കൊടുക്കാനും അവർക്ക് കൊടുക്കാനും തന്നെയാണ് നഗരസഭ ആലോചിച്ചിട്ടുള്ളത്.
ഏതായാലും നിക്ഷേപകർ, പണം മുടക്കിയ പ്രവാസികളടക്കമുള്ളവർ ആരും ആശങ്കപ്പെടേണ്ടതില്ല. കൃത്യമായി പണി പൂർത്തീകരിച്ചാൽ ഈ perinthalmanna നഗരസഭ ഇവിടെയുള്ള ജനങ്ങൾ സ്വപ്നം കണ്ടതുപോലെ, വിഭാവനം ചെയ്തതുപോലെ ഏറ്റവും മികച്ച, ഏറ്റവും മനോഹരമായ ഒരു ഇൻഡോർ മാർക്കറ്റാവും ഇവിടെ perinthalmanna യ്ക്ക് സ്വന്തമാവുക. ഇക്കാര്യത്തിൽ ആർക്കും ആശങ്ക വേണ്ട, എല്ലാം പരിഹരിച്ച് തന്നെ പൂർത്തീകരിച്ച് നാടിന് തുറന്നു കൊടുക്കുമെന്നാണ് നഗരസഭാ ചെയർമാൻ നമ്മോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venattu, Nila twenty four live.